പഴം, പച്ചക്കറി എന്നിവയുടെ ഉൽപാദനവും വിൽപ്പനയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള Kerala Vegetable and Fruit Promotion Council കടുത്ത പ്രതിസന്ധിയിൽ. ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ട് മൂന്ന് മാസം പിന്നിടുന്നു. സർക്കാരിന്റെ അനാസ്ഥയാണ് സ്ഥാപനത്തെ നിർജീവാവസ്ഥയിലേക്ക് എത്തിച്ചത് എന്ന് കർഷകർ ആരോപിക്കുന്നു. ഈ ദുരവസ്ഥ ആയിരക്കണക്കിന് കർഷകരുടെ ജീവിതമാണ് തുലാസിലാക്കുന്നത്.
ഈ സംവിധാനം ഇത് ഇപ്പോൾ ഇവരുടെ ഉദ്യോഗസ്ഥർക്ക് ശമ്പളമില്ല. ജനകീയാസൂത്രണ പദ്ധതി പ്രകാരമോ അല്ലെങ്കിൽ മറ്റ് സംവിധാനം വഴി കൃഷിഭവനിൽ സപ്ലൈ ചെയ്യുന്ന ഏതാണ്ട് എട്ട് കോടി രൂപയോളം ഇവർക്ക് ഈ കൃഷിഭവനുകളിൽ നിന്ന് കൊടുക്കാനുണ്ട്. കാരണം കൃഷിഭവനുകളിൽ പ്ലാന്റിംഗ് മെറ്റീരിയൽ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത് ഇവിടുന്നാണ്. അപ്പോൾ അവിടുന്ന് കൊടുക്കാനില്ല, സർക്കാർ ഫണ്ട് കിട്ടുന്നില്ല എന്നാണ് അവരും പറയുന്നത്. ഈ ഫണ്ടുകളൊക്കെ കിട്ടിയും ട്രഷറിയിൽ നിന്ന് കുറച്ച് പൈസയും അങ്ങനെ ഈ പ്ലാൻ ഫണ്ടിൻ്റെ സർപ്ലസ് ഫണ്ടിൻ്റെ ഫണ്ടിൻ്റെ ഇൻട്രസ്റ്റും കൂടി എടുത്താണ് ഇവരുടെ ശമ്പളം കൊടുത്തുകൊണ്ടിരുന്നത്. സർക്കാർ പ്രതിനിധികളെ, അതായത് സിഇഒമാരെ നിയമിക്കുന്നത് മന്ത്രിയും പാർട്ടിയൊക്കെയാണ്. അത് അതത് കാരണ കാലഘട്ടങ്ങളിൽ ഉള്ള സർക്കാരിൻ്റെ മന്ത്രി മന്ത്രിമാർ. ആ മന്ത്രി താല്പര്യമുള്ള അല്ലെങ്കിൽ മന്ത്രിക്ക് വേണ്ടപ്പെട്ട ഒരാളെ, അത് ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്ന് പോലും അറിയില്ല, ഒരാളെ അങ്ങ് അറിയില്ലാത്ത ഒരാൾ ഇതിൻ്റെ തലപ്പത്ത് വന്നിരുന്നാൽ എങ്ങനെ ഇരിക്കും? അത് തന്നെ സംഭവം.